വിശദമായി കടക്കുകയാണ് വാർത്തകളിലേക്ക്. ഒൻപത് മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ദൗത്യം വിജയത്തിലേക്ക്. spacex crew ten അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ബന്ധം സ്ഥാപിച്ചു.
Onishi, the first Crew ten astronaut through the hatch, followed by Peskov. Nicole Ayers, the first of the flies.
പ്രതീക്ഷ നൽകുന്ന വാർത്തയാണിത്. docking വിജയകരമായി പൂർത്തിയാക്കി. spacex crew ten അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ബന്ധം സ്ഥാപിച്ചു. ഇന്ത്യൻ സമയം രാവിലെ പത്ത് മണിയോടെയാണ് docking പൂർണ്ണമായത്. ഊഷ്മളമായിരുന്നു ആ സ്വീകരണം. സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മനസ്സ് സന്തോഷത്താലും ആശ്വാസത്താലും നിറഞ്ഞിട്ടുണ്ടാവണം. ഒൻപത് മാസത്തെ അനിശ്ചിതത്വത്തിനാണ് അവസാനമാകുന്നത്. spacex പേടകത്തിലെത്തിയ നാല് ബഹിരാകാശ യാത്രികരെയും ഇരുവരും ചേർന്ന് സ്വീകരിച്ചു. ബഹിരാകാശ നിലയത്തിലെ മറ്റ് അഞ്ചുപേരും ഒപ്പം ചേർന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനം sunita williams റഷ്യയുടെ അലക്സി ഓച്റ്റിന് കൈമാറി. spacex പേടകത്തിൽ ബുധനാഴ്ച ഇരുവരും ഭൂമിയിലേക്ക് മടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് എട്ട് ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിനായി സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനറിലായിരുന്നു യാത്ര. സ്റ്റാർ ലൈനറിന്റെ സാങ്കേതിക തകരാർ മടക്കം അനിശ്ചിതത്വത്തിലാക്കി. പിന്നീട് ഈ ദൗത്യം ഇലോൺ മസ്കിന്റെ spacex ഏറ്റെടുത്തു. spacex ഡ്രാഗൺ ഇന്ത്യൻ സമയം ശനിയാഴ്ച രാവിലെ നാല് മുപ്പതിനാണ് നാല് യാത്രികരുമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് തിരിച്ചത്. ഇവർ അടുത്ത ആറുമാസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുണ്ടാവും. International desk, news eighteen.